അറബികൾ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി, അതായത് മറ്റുള്ളവരെ ഏറ്റവും നന്നായി അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ നല്ല ഗുണങ്ങൾ, വിശ്വാസത്തിലെടുക്കാൻ പറ്റിയ ഗുണങ്ങളുടെ പറയുമ്പോൾ മൂന്ന് വാക്കുകൾ അവർ പറയും. ഒന്ന് അസിദ്ഖ്, മറ്റൊന്ന് അൽ അമാന, മൂന്നാമത്തെ ഇഖ്ലാസ്. ഇത് മൂന്നും എല്ലാ ആളുകൾക്കും അനിവാര്യമായ ക്വാളിറ്റിയാണ്. ഒരു വിദേശിക്കുണ്ടാവേണ്ട ക്വാളിറ്റികളാണിത്. അതുകൊണ്ട് ഇപ്പം ഞാൻ എൻ്റെ സുഹൃത്തിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇദ്ദേഹം ഹാദ മുംതാസ് എന്നല്ല പറഞ്ഞ, ഹാദ സിദ്ഖ് ഇൻദഹു സിദ്ഖ് വൽ അമാന. അദ്ദേഹം ജോലിക്ക് പറ്റിയ ഒരാളാണ്. കാരണം സിദ്ഖ് വൽ അമാന. എന്താ സിദ്ഖ് പറഞ്ഞാൽ? സത്യസന്ധത എന്നാണ്. സത്യം പറയുക എന്നുള്ളതിന് സിദ്ഖ്. സിദ്ഖ് വല്ല, സിദ്ഖ് വല്ല സത്യമാണോ എന്ന് ചോദിക്കുവര്. സിദ്ഖ് വല്ല, ഐ വല്ല സിദ്ഖ്, അൻത സാദിഖ്, ഞാൻ സത്യമാണ് പറയുന്നത് എന്ന് പറയുന്നത് സിദ്ഖ്. അതിൽപ്പെട്ട ഒന്നാണ് സിദ്ഖ്. അപ്പോൾ സിദ്ഖ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ സിദ്ഖ് വൽ അമാന. അമാന എന്നാൽ അതിനൊരു പ്രവിശാലമായ അർത്ഥമുള്ളൊരു വാക്കാണ് അമാന. അൽ അമാന, അൽ അമാന, അമാന എന്ന വിശ്വസ്തത എന്നൊരു പദമാണെങ്കിൽ പോലും എന്തും ഏൽപ്പിച്ചതുപോലെ സൂക്ഷ്മതയോടെ സുരക്ഷിതമായി ചെയ്യുന്ന ഒരാൾ എന്നാണ് അമാനത്തിൻ്റെ അർത്ഥം. അവർ നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ അവർ പറയും ബിൽ അമാന, ബിൽ അമാന, സത്യമാണോ എന്നാ ചോദിക്കുന്നത്. ഈ പറപ്പ് ഞാൻ പറയുന്നത് ജപ്പാൻ്റെ സാധനമാണ്, ഇത് സൂപ്പറാണ്, ഇത് ക്വാളിറ്റി ഉള്ളതാണ്, 10 കൊല്ലത്തെ വാറണ്ടി അതൊക്കെ പറയുമ്പോൾ അവർ അത്ഭുതത്തോട് ചോദിക്കും ബിൽ അമാന യാ സയ്യിദ്. അത് നെഞ്ചത്ത് കൈവച്ചിട്ടാണ് ചോദിക്കുക ബിൽ അമാന. അതിൻ്റെ അർത്ഥം എന്താണ്? നീ ദൈവത്തെ സാക്ഷി നിർത്തി പറയുന്നത് കൃത്യം സത്യസന്ധതയോടെയാണോ പറയുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബിൽ അമാന, പിന്നെ സ്റ്റോപ്പ്, പിന്നെ വേറെ വർത്താനമില്ല, അവർ പർച്ചേസ് ചെയ്യും. പക്ഷെ അത് പറയുമ്പോൾ സൂക്ഷിക്കണം, അത് ഭയങ്കര കഠിനമായ അവസാനത്തെ വാക്കാണ്. അപ്പം അമാന, അമാനാണ് മാ ഇൻദഹു അമാന, അവനൊരു എന്തില്ല, അമാനത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഓനെ ആൾക്കാർ സ്വീകരിക്കൂല. ഇത് അദുയ്യത്തിൽ അമാന ഫന്തദിർ സാ എന്ന പ്രവാചകൻ പറഞ്ഞ്, നിങ്ങൾക്ക് അമാനത്ത് മിസ്സായാൽ പിന്നെ അവിടെ ലോകം അവസാനിക്കുകയാണെന്ന്. മനുഷ്യനിൽ അമാനത്തില്ലാതായി കഴിഞ്ഞാൽ ലോകം അവസാനിക്കും. അപ്പോൾ രണ്ടെണ്ണായി. അപ്പോൾ സിദ്ഖും അമാനത്തും. മൂന്നാമത്തെ ഇഖ്ലാസാണ്. ഹാദാ മുഖ്ലിസ്, അങ്ങേയറ്റത്തെ ആത്മാർത്ഥത, കാര്യങ്ങൾ കൃത്യമായും മനസ്സറിഞ്ഞുകൊണ്ട് സത്യസന്ധതയോടുകൂടെ തെറ്റായ ചിന്തയില്ലാതെ എല്ലാം കൃത്യമായി ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെ പിന്നെ അർത്ഥം വെക്കാൻ എനിക്കറിയാം. ഇഖ്ലാസ് ആത്മാർത്ഥത എന്നാണ് ഇഖ്ലാസിൻ്റെ അർത്ഥം. നമുക്ക് പലപ്പോഴും എന്തി ഇഖ്ലാസ്, എന്തി ഇഖ്ലാസ്, എന്തി അമാന, ചിലപ്പോൾ അറബികളായിട്ട് കച്ചറുണ്ടാവുമ്പോൾ നമുക്ക് പറയാൻ കിട്ടൂല. അതുകൊണ്ടാണ് എന്താണ് അമാനത്ത്, അതേപോലെ ഇഖ്ലാസ്, സിദ്ഖ് എന്ന് പറയും. ഇപ്പം ഞാൻ അറബിനോട് ഓൻ പറയുന്നത് സത്യമാണോ? സദ്ദിഖ് നീ, ഞാൻ പറഞ്ഞ വിശ്വസിച്ചോ നീ, അതാണ്. നീ എന്നെ ഒമ്മിൻ ബില്ല എന്നത് പറയണ്ട, സദ്ദിഖ് നീ, ഞാൻ പറഞ്ഞ സത്യമാണെന്ന് വിശ്വസിച്ചോളണം എന്നാണ്. ഓക്കെ, ഇത്തരം വാക്കുകൾ നിങ്ങൾക്ക് പഠിക്കുവാൻ നിങ്ങൾ നമ്മളോടൊപ്പം ചേരുക. മഅസ്സലാമ.